നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിയും വേണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അനാമിക ചെന്നിട്ട് പറഞ്ഞു, ഇന്നത്തോടുകൂടി അനന്തപുരിക്കാരുടെ അഹങ്കാരത്തിനൊരു തീരുമാനമായി. എന്താ മോളെ നീ പറഞ്ഞേ? അതെ, അനന്തപുരിയിലെ ആ കിളവനുണ്ടല്ലോ, അയാൾക്കൊരു എല്ല് കൂടുതലുണ്ട്. എന്റെ അച്ഛനെ അമ്മയെ എന്നെയൊക്കെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടല്ലേ, അപ്പൊ അയാൾക്കിട്ടുള്ള പണി ഇന്ന് കിട്ടും. അയാൾക്കിട്ട് മാത്രമല്ല, അയാളുടെ ഒരു കൊച്ചുമോനുണ്ടല്ലോ, ആദർശധീരനായ ആദർശ്, അവനിട്ടുള്ളും കൂടെയുള്ള പണിയാണ് കിട്ടാൻ പോകുന്നത്. സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആകാൻ പോവല്ലേ? നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ മോളെ? ആണോന്നോ? ഇന്നത്തോടുകൂടി സോഷ്യൽ മീഡിയക്കാർ അനന്തപുരി വീട് വളയും. അതോടുകൂടി ഉത്തരം മുട്ടി എല്ലാവരുടെ മുന്നിൽ ചമ്മി നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ടതായിട്ട് വരും. ഈ പറയുന്ന കിളവനും കിളവിക്കും പിന്നെ ആദർശം എന്ന കൊച്ചുമോനും പിന്നെ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, ആ അഹങ്കാരിയായ നയന, അവൾക്കും. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, അല്ല മോളെ, നമ്മളെങ്ങാനും ഇതിന്റെ പിന്നിൽ നിന്ന് അറിഞ്ഞാൽ എന്താ അമ്മയെ കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പമില്ല, നമ്മളവിടുന്ന് പുറത്തായതല്ലേ. ഇത് മാത്രമല്ല, ഇനി കുറേം കൂടെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തൽക്കാലത്തേക്ക് ആദ്യത്തെ ഡോസാ കൊടുക്കാൻ പോകുന്നത്, അതിനുശേഷമായിരിക്കും ഞാൻ രണ്ടാമത്തെ ഡോസ് കൊടുക്കുന്നത്. അത് അവരൊരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമായിരിക്കും. വേണു പറഞ്ഞു, അല്ലേലും എനിക്കറിയാം നീ എന്റെ മോളാന്നുള്ള കാര്യം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല മോളെ. നമ്മളെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാണെങ്കിൽ നമ്മൾ അവർക്കിട്ട് പണി കൊടുക്കണം. അത് മാത്രമല്ല, നീ പറഞ്ഞ പോലെ ഒരു 10 കോടി രൂപയെങ്കിലും നമുക്ക് വാങ്ങണം. ചുമ്മാ പോരാ, നമുക്ക് കോമ്പൻസേഷനായിട്ട് അവർ തരട്ടെ. അങ്ങനെ നിന്നെ വെറുതെ അങ്ങോട്ട് വിടാൻ പറ്റില്ലെന്ന് അവര് തിരിച്ചറിയട്ടെ. ആ സമയത്ത് ആദർശം നയനയും കൂടെ കമ്പനിയിലേക്ക് പോയിട്ട് ഇറങ്ങുമ്പോഴത്തേനുമാണ് സോഷ്യൽ മീഡിയ കുറെ ആൾക്കാർ വരുന്നത്. മൈക്കും പിടിച്ച് അവരെല്ലാം കൂടെ അങ്ങോട്ട് വന്നു. ക്യാമറയും മൈക്കും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആദർശം നയനയൊന്ന് ഞെട്ടി. അവർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലായി. കിരണും വിളിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എപ്പോഴേത് നിമിഷം വേണേലും സോഷ്യൽ മീഡിയക്കാരും ചാനലുകാരും ഒക്കെ അങ്ങോട്ടേക്ക് വരും, അപ്പൊ അതിനനുസരിച്ച് തയ്യാറെടുപ്പോടെ വേണം നിൽക്കാനായിട്ട് എന്ന്. അങ്ങനെ അവരങ്ങോട്ടേക്ക് വന്നു. അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സോഷ്യൽ മീഡിയക്കാര് പിന്നെ അവരുടെ ചോദ്യത്തിനൊരു ഇതില്ലല്ലോ, ചറപറ ചറപറാന്ന് ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുക. സാർ, കേട്ടതൊക്കെ സത്യമാണോ? തങ്ങൾക്ക് ഒരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞു. തങ്ങളുടെ ഇപ്പോഴത്തെ ഭാര്യയുടെ അല്ല, അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു സ്ത്രീയുണ്ടായ ആ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾ ഇവരെ കല്യാണം കഴിച്ചെന്നൊക്കെ. ശരിയാണ് സാർ, ആ സ്ത്രീ തളർന്നു കിടക്കുവാണ്. അപ്പോഴേക്കും ഒരു മീഡിയ ചോദിച്ചു, അല്ല, ആ സ്ത്രീ തളർന്നു കിടക്കാൻ കാരണം നിങ്ങളാണ് അവളെ തളർത്തിയെന്നൊക്കെ പറയണു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആദർശിന് ദേഷ്യം ഇരട്ടിച്ചു. ആദർശിന് നല്ല ദേഷ്യം വന്നു കഴിഞ്ഞപ്പോ നയനയ്ക്ക് മനസ്സിലായത്. നയന പതുക്കെ ആദർശിന് കയ്യിൽ ഇങ്ങനെ പിടിക്കണം. ആ സമയം ആദർശ് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാലോ, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് ചോദിച്ചോണ്ട് വരുന്നേ? അല്ല, നിങ്ങൾ പത്രക്കാർക്ക് മഞ്ഞ പത്രക്കാർക്ക് എന്തെങ്കിലും ഒരു കിട്ടിയിട്ടുണ്ടെങ്കിൽ, ന്യൂസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയായിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നതല്ലേ നിങ്ങളുടെ സ്വഭാവം. നിങ്ങളുടെ ഈ ചോദ്യത്തിനൊന്നും ഉത്തരം പറയേണ്ട കാര്യം എനിക്കില്ല. അപ്പോഴേക്കും നയനോടായ ചോദ്യം. നയന പറഞ്ഞു, ഇതിനെന്താണെങ്കിലും ഉത്തരം തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഇതൊന്നും ഒരു പ്രസക്തിയില്ലാത്ത ചോദ്യങ്ങളാണ്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും ഒരു പത്രക്കാരൻ പറഞ്ഞു, അല്ല അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ മാഡം പിന്നെ നിങ്ങൾ സത്യാവസ്ഥ എന്ന് തുറന്നു പറയാതിരിക്കുന്നേ? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പറഞ്ഞുകൂടെ? ആദർശ് പറഞ്ഞു, പറഞ്ഞല്ലോ, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങൾ ഇമാതിരി ചോദ്യം ചോദിച്ചുകൊണ്ട് ഇനി ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇറങ്ങി വന്നു. അവർ വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശനെ നേർക്കായി പിന്നീട് ചോദ്യം. കാരണം അനന്തമൂർത്തി പ്രശസ്തനാണല്ലോ. അങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുകയാണ്, കൊച്ചുമോനെ കുറിച്ച് കേട്ട കാര്യങ്ങളൊക്കെ പ്രചാരണങ്ങളൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണോ മൂർത്തി സാർ? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഇതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയാനില്ല. കാരണം എന്റെ കൊച്ചുമോൻ അങ്ങനെ ചെയ്യുന്നവനല്ല, അവൻ അങ്ങോട്ട് തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഞാനെന്തിന് പേടിക്കണം? അല്ല അങ്ങനെയല്ലല്ലോ പറയണേ, നിങ്ങൾ ഇവിടെ ഒരു പെൺകുട്ടിയെ കൊണ്ടു താമസിപ്പിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ആ കുട്ടി ആരുടെയാണ്? അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതിനുള്ള ഉത്തരം ഇപ്പൊ നിങ്ങൾക്ക് തരാൻ പറ്റില്ല. അല്ല, നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചാലേ ആ കുട്ടി ആരുടെയാണെന്നും കൂടെ നിങ്ങൾ കണ്ടുപിടിക്കുക, അതാണ് നിങ്ങൾ ചെയ്യണ്ടേ. അല്ലാതെ എന്റെ ഒരു തെറ്റും ചെയ്യാത്ത കൊച്ചുമോന്റെ മേലെ ആ കുറ്റം ആരോപിക്കാൻ വരണ്ട. അല്ല മൂർത്തി സാറേ, ഇവിടെ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞത് ശരിയല്ലേ? ശരിയായിട്ടുള്ള കാര്യമാണ്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ അത് ആദർശിന്റെ കുട്ടിയാന്ന് ഞാൻ പറയില്ല, കാരണം ആദർശിന്റെ കുട്ടിയല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ഇച്ചിരി വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് നിങ്ങളിങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ആരാണോ നിങ്ങൾക്ക് ഈ വിവരം തന്നെ, നിങ്ങൾ അവരോട് തന്നെ പോയി ചോദിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ട മര്യാദ. പിന്നെ ഈ ഓലപ്പാമ്പ് കാണിച്ച് അനന്തമൂർത്തിയെ പേടിപ്പിക്കാന്ന് വിചാരിക്കാൻ വേണ്ട, അങ്ങനെയൊന്നും തകർന്നല്ല ഈ അനന്തപുരി വീട്. അത് കേട്ട് കഴിഞ്ഞപ്പോ അവര് പരസ്പരം നോക്കണം. മുത്തശ്ശൻ അവരുടെ മുന്നിലൊന്നും പതറിയില്ല. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പൊ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നുമില്ല, നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ആദർശനെ നയനയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോന്നു. അവർക്ക് കിട്ടേണ്ട വിവരങ്ങളൊന്നും കിട്ടിയില്ല. കാരണം അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന കുറ്റം അങ്ങോട്ട് സമ്മതിക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷെ കുറ്റം സമ്മതിക്കാതെ വന്നപ്പോ അവർക്ക് തന്നെ കൺഫ്യൂഷനായി, ഇതിനകത്ത് എന്താ സത്യാവസ്ഥ, എന്താ ഏതെന്നൊന്നും അറിയത്തില്ല. ആദർശനെ മോൻ കണ്ടു കഴിഞ്ഞപ്പോ അകത്ത് കയറിയപ്പോ മുത്തശ്ശൻ പറഞ്ഞു, മോനെ ഇങ്ങനെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഞാനെന്തിനാ മുത്തശ്ശ വിഷമിക്കണേ, ഇനിയിപ്പം മുത്തശ്ശന് നാണക്കേടാവൂലോന്ന് ഓർത്തിട്ടാ എനിക്ക്. എന്തിനാണ് നാണക്കേടുന്നേ, നമ്മൾ ചെയ്യാത്ത തെറ്റിന്റെ പേര് നമ്മളെന്തിനാ ഇങ്ങനെയൊക്കെ? ആ സമയത്ത് ജലജയും ജാനകിയും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ജലജ പറഞ്ഞു, ഇപ്പൊ പൂർത്തിയായി, ഇതിന്റെയും കൂടി ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. ജാനകി പറഞ്ഞു, ഓ ഇപ്പം സമാധാനമായി, പുറത്തിനിയിപ്പം പറഞ്ഞ എല്ലാവർക്കും ചർച്ച ചെയ്ത് ചിരിക്കാനായിട്ടൊരു കാരണമായല്ലോ. ആ സമയം മുത്തശ്ശന് നല്ല ദേഷ്യം വന്നു. മുത്തശ്ശൻ ജലജയോട് പറഞ്ഞു, കൂടുതൽ നീ ഒന്നും പറയരുത്, പറഞ്ഞാണ്ടല്ലോ നിന്റെ കർണം പോക്കി ഞാന്. പിന്നെ ആദർശ് തെറ്റിയെന്ന് നിന്നോട് ആരാ പറഞ്ഞേ, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ജാനകി പറഞ്ഞു, തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ചന്തുമോൾ ആരുടെ കുട്ടിയാ അച്ഛാ? അതെന്താ അച്ഛൻ പറയാത്തെ? ആദർശ് തന്നെ സമ്മതിച്ച കാര്യമാണല്ലോ. പിന്നെ മീഡിയക്കാർ വന്നപ്പോ ആദർശിന്റെ കുട്ടിയല്ലാന്ന് അച്ഛന് പറയേണ്ട കാര്യമില്ലല്ലോ. അച്ഛനപ്പോ അവരുടെ കള്ളത്തരല്ലേ പറഞ്ഞേ. മുത്തശ്ശൻ പറഞ്ഞു, ഞാനൊരു കള്ളത്തരം പറഞ്ഞിട്ടില്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത് ഇതും പറഞ്ഞ് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ജാനകിയോട് ജലജ പറഞ്ഞു, അല്ലെങ്കിലും അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അച്ഛൻ അച്ഛന്റെ കൊച്ചുമോനെ പ്രൊട്ടക്ട് ചെയ്യാനാ ശ്രമിച്ചോണ്ടിരിക്കണേ, അതിനൊരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നീട് ജലജ നേരെ അബിയുടെ അടുത്തേക്ക് വന്നു. അബിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ അബി, കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടായെന്ന് തോന്നേ. എന്താ ഈ മീഡിയക്കാരൊക്കെ വന്നു തുടങ്ങി. അബി പറഞ്ഞു, അത് വേണമല്ലോ അമ്മേ. എല്ലാവരുടെയും മുന്നിലിട്ട് ഈ പറയുന്ന ആദർശിനെ ഇവിടെ അനന്തമൂർത്തി എന്ന് പറയുന്ന കിളവനുണ്ടല്ലോ, അങ്ങേരെയും കൂടെ വലിച്ചു കീറണം. കുറെ കാലമായില്ലേ അയാൾ ഈ വീട് ഭരിക്കാൻ തുടങ്ങിയിട്ട്. ഈ സമയത്ത് ജലജ പറഞ്ഞു, എടാ മോനെ ഒരു കാര്യമുണ്ട്, ഇതിന്റെ പിന്നെ നീയും കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഒരു കാരണവശാലും അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളായിരിക്കും ഈ വീട്ടിൽ നിന്ന് ആദ്യം പുറത്തു പോകാൻ പോകുന്നേ. അനാമികയുടെ പേരിന്റെ പിന്നിൽ നമ്മളുടെ പേര് ഒരിക്കലും വരില്ല. അതൊക്കെ ഞാൻ ഏറ്റമ്മേ, അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവളിത് ആരോടും പറയാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാര്യം സാധിച്ചെടുക്കണം. അനാമിക ഏറ്റവും വലിയ തുറപ്പിച്ചിട്ട് അവളാ. ഇപ്പൊ കാര്യത്തിനൊക്കെ ഏകദേശം തീരുമാനം എത്തിയിട്ടുണ്ട്. എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തലകുനിച്ച് നിൽക്കണം. ആ മൂർത്തി ജ്വല്ലറിയുടെ MD Adarsh, അതാണ് എനിക്ക് വേണ്ടത്. കുറെ കാലങ്ങളായി ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. ജലജ പറഞ്ഞു, ഈ കണ്ടീഷനിലാ പോകുന്നെങ്കിൽ ജ്വല്ലറി പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, നീ ധൈര്യമായിട്ടിരിക്കടാ എന്നൊക്കെ പറഞ്ഞ് അബിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അബിക്ക് ആത്മവിശ്വാസം, തന്റെ പേര് അനാമിക പറയില്ല, അതുകൊണ്ട് ഇനിയിപ്പം താൻ പ്രത്യക്ഷത്തിൽ ഒരിടത്തും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. നയനോ ആദർശോ തന്നെ തെറ്റിദ്ധരിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് താൻ പിടിക്കപ്പെടാനും പോകുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അബി അനാമികയും കൂടെ കണ്ടുമുട്ടുവാണ്. അങ്ങനെ കണ്ടുമുട്ടണ സമയത്ത് അബി അനാമികയോട് പറഞ്ഞു, ഇപ്പൊ കാര്യത്തിന് ഏകദേശം തീരുമാനമായി, ഇനി ഇതൊന്ന് കൊഴുപ്പിക്കണമെന്ന് പറയാ. അനാമിക പറഞ്ഞു, ആദ്യത്തെ ഡോസ് കൊടുത്തിട്ടുള്ളൂ, ഇനിയാണ് ഞാൻ അടുത്ത എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ആ ന്യൂസ് കൊടുക്കാൻ പോണേ. ആദർശിനിട്ട് മാത്രം കൊടുത്തിട്ട് കാര്യമില്ലോ, അനിക്കിട്ടും കൂടെ കൊടുക്കണ്ടേ, അടുത്ത ഡോസ് അവനിട്ടായിരിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അത് കൊള്ളാം, അത് നല്ലൊരു ഏർപ്പാട് തന്നെയാ, എന്തിനും ഏതിനും നിന്നോടൊപ്പം ഞാനുണ്ടായിരിക്കും. പിന്നൊരു കാര്യം, ഒരു കാരണവശാലും നീ ഇതൊന്നും പുറത്തു പറയരുത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും, എനിക്ക് പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതൊന്നും ഓർത്തിട്ട് അതെ അഭിയേട്ടൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനൊന്നും പുറത്തു പറയാൻ പോകുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഈ അനാമിക ഇവിടുന്ന് പോകത്തില്ല. അനാമിക കിട്ടാനുള്ള കോമ്പൻസേഷനും കാര്യങ്ങളും കിട്ടണം. എന്നെ അവിടെ നിന്ന് അരിച്ചിറക്കിയിട്ട് ആ നന്ദു എന്ന് പറയുന്ന ആളാ അവിടെ കൊണ്ടുപോയി വെച്ച് വാഴിക്കാൻ എല്ലാവരുടെ ശ്രമം. അത് ഈ അനാമിക ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്നെ വെല്ലുവിളിച്ചാ, അത് മാത്രമല്ല എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയതാ. അപ്പൊ നമ്മളങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ? അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് ശരിയാ, ഒരിക്കലും വിട്ടുകൊടുക്കരുത്. പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തോ, എത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ, പിന്നിൽ നിന്നുള്ള സപ്പോർട്ട് ഞാൻ തന്നോളാം. അങ്ങനെ അവര് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വല്ലാത്ത സങ്കടത്തിലായിപ്പോയി അനഘ. കാരണം ന്യൂസിനകത്തേക്ക് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഓമന ചേച്ചി കൊണ്ട് ഈ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്ന് നോക്കി ന്യൂസിനകത്തൊക്കെ വന്ന് വാർത്തയാ. അനേക്ക് സങ്കടം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം തനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ താ സത്യാവസ്ഥയ്ക്ക് എല്ലാവരോടും തുറന്നു പറഞ്ഞേനെ. ഇപ്പൊ ഈ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് തന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത അനഘയുടെ മനസ്സിലേക്ക് വരിക. പാവം തന്റെ മോളുടെ ഇത് കാരണം ആദർശം നയനെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുവാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. പിന്നീടാണ് നന്ദു ഇതിനെക്കുറിച്ച് അറിയണേ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ നന്ദുവിനൊരു കാര്യം ഉറപ്പായി, അനാമികയെ അഭിയൊക്കെ ആയിരിക്കും ഇതിന്റെ പിന്നില്. അങ്ങനെയാണ് ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇത് അന്വേഷിക്കണം. പിന്നീട് നയനയെ വിളിച്ചിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കുകയാണ്. അപ്പൊ നയന തനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും നമ്മൾ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കും. ഞാനാ വാക്ക് പറയണേ, ഉറപ്പായിട്ടും ഇത് 2 ദിവസത്തിനുള്ളിൽ ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരും. നിങ്ങൾക്കാർക്കും ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട വരില്ല, നാണം കെടേണ്ട വരത്തില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, ഏയ് ഒരു നാണക്കേടൊന്നുമില്ല, കാരണം ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ, അതറിയാൻ ചേച്ചി, എന്നാലും അതല്ലല്ലോ. കാരണം ആദർശേട്ടൻ എന്ന് പറഞ്ഞാൽ മൂർത്തി ജ്വല്ലറിയുടെ MD അല്ലേ. അപ്പൊ അത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരാളെ കുറിച്ച് ഒരു വാർത്ത പ്രചരിച്ചാൽ അത് കള്ളമാണോ സത്യമാണെന്ന് നോക്കാതെ തന്നെ ആൾക്കാർ ഓരോ കമന്റുകൾ പറയാനും അങ്ങനെ മോശം പറയാനും കുറ്റം പറയാനൊക്കെ ഇറങ്ങിത്തിരിക്കും. അത് ആദർശേട്ടനെ മാത്രമല്ല ജ്വല്ലറിയെ ബാധിക്കുന്ന കാര്യമല്ലേ. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. ഇനിയിപ്പോ ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല അല്ലേ, എന്തിനാ ഒളിച്ചു വെക്കുന്നേ? ഒരു കാര്യം ചെയ്യാ, ചേച്ചിയൊക്കെ ഒരു മീറ്റിംഗ് വിളിച്ച് വേണമെങ്കിൽ ഇതിനകത്ത് സത്യാവസ്ഥ എന്താന്ന് അങ്ങോട്ട് തുറന്നു പറ. അപ്പോഴേക്കും നായർ പറഞ്ഞ്, തുറന്നു പറയാൻ അറിയത്തില്ല എന്നിട്ടല്ല നന്ദു, പക്ഷെ അറിയാലോ കാര്യങ്ങൾ എന്താന്ന്. നമ്പിയേച്ചിയുടെ ജീവിതം ഓർത്തിട്ട് മാത്രം. നന്ദു പറഞ്ഞു, നമ്പിയേച്ചിയുടെ ജീവിതം നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ ജീവിതം തകർന്നു പോകും, എത്ര പേരുടെ ജീവിതം തകർന്നു പോകുന്നേ, അതൊരു കാരണവശാലും പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണേ, ഇനിയിപ്പൊ ഏറ്റവും നല്ല വഴി ആ അനാമികേനെ അബീനേം പൂട്ടുന്ന, അത് ഞാൻ ചെയ്തോളാം ഇന്ന് നയനയ്ക്ക് വാക്ക് കൊടുക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.